മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം രണ്ടാം ശനിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. പ്രാർത്ഥനയുടെ ശക്തിയെപ്പറ്റിയുള്ള ഈശോയുടെ ഏറ്റവും സുന്ദരമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ്. ചോദിക്കുന്നതെല്ലാം ലഭിക്കുന്നതിലുള്ള വിശ്വാസത്തിന്റെ പേരല്ല പ്രാർത്ഥന. മറിച്ച് ചോദിക്കുന്നത് കിട്ടിയില്ലെങ്കിലും ദൈവത്തോട് വീണ്ടും ഒട്ടി നിൽക്കുന്ന ബോധ്യത്തിന്റെ പേരാണ് പ്രാർത്ഥന. പ്രാർത്ഥനയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ മാറേണ്ട സമയമായിരിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. പണ്ട് നമ്മളൊക്കെ കേട്ട് തഴമ്പിച്ച ആ കഥയിലെ പോലെ ഒരു ഓട്ടമത്സരത്തിന് മുമ്പ് ഒരു കുഞ്ഞിങ്ങനെ കണ്ണുകൾ ഉയർത്തി നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അവന്റെ ടീച്ചർ ഇത് കാണുന്നുമുണ്ട്. പക്ഷെ മത്സരത്തിന്റെ ഒടുവിൽ ആ കുഞ്ഞിങ്ങനെ തോറ്റുപോവുകയാണ്. അപ്പോൾ ഈ ടീച്ചർ അവന്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, നീ പ്രാർത്ഥിച്ചിട്ടും തോറ്റുപോയല്ലോ എന്ന്. അപ്പോൾ ആ കുഞ്ഞിന്റെ ടീച്ചറിന്റെ ടീച്ചറിനോടുള്ള മറുപടി ഇപ്രകാരമാണ്: അതിനെ ജയിക്കാൻ വേണ്ടി ആയിരുന്നില്ലല്ലോ ടീച്ചറെ ഞാൻ പ്രാർത്ഥിച്ചത്, തോറ്റുപോയാൽ കരയാതിരിക്കാൻ വേണ്ടിയായിരുന്നു. ഇത്തരുണത്തില് പ്രാർത്ഥനയിലേക്കുള്ള നമ്മുടെ ആ കാഴ്ചപ്പാടുകൾ രൂപപ്പെടേണ്ടിയിരിക്കുന്നു. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.